കുട്ടികൾക്കും കൗമാരക്കാർക്കും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് വിലക്കുമായി ഓസ്ട്രേലിയ. പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് സമൂഹ മാധ്യമങ്ങളിൽ അക്കൗണ്ട് എടുക്കുന്നതിന് രാജ്യത്ത് നിരോധനമേർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പുതിയ നിയമം നിലവിൽ വരും.
ഓസ്ട്രേലിയയിൽ Facebook, Instagram, X, TikTok, Snapchat, Reddit എന്നിവയുൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയത്. കുട്ടികൾക്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റാത്ത തരത്തിൽ സമൂഹമാധ്യമങ്ങൾ മാറ്റം കൊണ്ടുവരണമെന്നാണ് നിർദ്ദേശം. നവംബർ ഇരുപത്തിയേഴിന് ഇതുമായി ബന്ധപ്പെട്ട ബിൽ ജനപ്രതിനിധി സഭ പാസാക്കി. നിയമം ലംഘിച്ചാൽ അൻപത് ദശലക്ഷം ഓസ്ട്രേലിയൻ ഡോളറാണ് പിഴ. ഉപയോക്താക്കൾക്കല്ല, മറിച്ച് അവർക്ക് ആക്സസ് നൽകുന്ന കമ്പനിയാണ് പിഴ അടയ്ക്കേണ്ടി വരിക. രാജ്യത്തെ പ്രധാന പാർട്ടികളുടെയെല്ലാം പിന്തുണയോടെയാണ് ബില്ല് പാസാക്കിയത്. എന്നാൽ ജനങ്ങളിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് ഉയരുന്നത്. നിരോധനം കുട്ടികൾക്ക് സോഷ്യൽ മീഡിയയുടെ നല്ല വശം നഷ്ടപ്പെടുത്തുമെന്നും അവരെ ഡാർക്ക് വെബിലേക്ക് നയിക്കുമെന്നാണ് വാദം. ഗൂഗിൾ, മെറ്റ, എക്സ് എന്നീ ടെക് ഭീമന്മാരുടെ കടുത്ത എതിർപ്പ് തള്ളിയാണ് ഓസ്ട്രേലിയൻ സർക്കാരിന്റെ നടപടി. എന്നാൽ ഇത് തിടുക്കത്തിൽ പാസാക്കിയ നിയമമാണെന്നും നിയമത്തിന് വ്യക്തതയില്ലെന്നുമായിരുന്നു മെറ്റയുടെ പ്രതികരണം. അതേസമയം കുട്ടികളെ സോഷ്യൽ മീഡിയയുടെ ദോഷം വശങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനു വേണ്ടിയാണ് നിരോധനം കൊണ്ടുവന്നതെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബാനീസ് പറഞ്ഞു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കുട്ടികൾക്ക് നിയന്ത്രണം കൊണ്ടുവരുന്ന ആദ്യത്തെ രാജ്യമല്ല ഓസ്ട്രേലിയ. രണ്ടായിരത്തി പതിനൊന്നിൽ ദക്ഷിണ കൊറിയയും കഴിഞ്ഞ വർഷം ഫ്രാൻസും സമാന നിയമങ്ങൾ രാജ്യത്ത് കൊണ്ടുവന്നിരുന്നു. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അർദ്ധരാത്രിക്ക് ശേഷം ഗെയിമിംഗ് സൈറ്റുകൾ ആക്സസ് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഷട്ട്ഡൌൺ നിയമമായിരുന്നു ദക്ഷിണ കൊറിയ കൊണ്ടുവന്നത്. മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയയിൽ ആക്സസ് നൽകരുത് എന്ന നിയമമാണ് ഫ്രാൻസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കൊണ്ടുവന്നത്. News desk, Doordarshan.